നമസ്കാരം, Dhwani Media യിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് ദിവസങ്ങളായി വശ്യത്തിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ട്, അപ്പം കുറച്ച് ദിവസങ്ങളായിട്ട് ആൾക്കാർ ചോദിക്കുന്നു വശ്യത്തിൻ്റെ വീഡിയോ ഒന്നും ഇടുന്നില്ലേ, വശ്യവുമായി ബന്ധപ്പെട്ട വീഡിയോകളൊന്നും കാണുന്നില്ലല്ലോ, വശ്യത്തിൻ്റെ വീഡിയോ ഇല്ലേ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഇന്ന് വിചാരിച്ചു എന്നാലും നമുക്ക് വശ്യത്തിനെ പറ്റിയല്ല, എന്നാൽ വശ്യത്തിൽ വരുന്ന കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാമെന്ന് വിചാരിക്കണം. വശ്യം എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കർമ്മമാണെന്ന് ചോദിച്ചാൽ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കർമ്മങ്ങളല്ല. എന്നാൽ ഞാൻ വശ്യത്തിൻ്റെ സൈഡ് എഫക്ട്സ് എന്തൊക്കെയാണ്, വശ്യം കർമ്മങ്ങൾ നടക്കാതിരിക്കാൻ സാധ്യത എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. എന്നാൽ പലപ്പോഴും വശ്യകർമ്മങ്ങൾ പരാജയപ്പെടുവാനും കാരണങ്ങൾ നമ്മൾ നേരത്തെ വീഡിയോകളൊക്കെ ഡിസ്കസ് ചെയ്തിരുന്നു. എന്നാൽ വശ്യകർമ്മങ്ങളിൽ ഈ കർമ്മിക്ക് സൈഡ് എഫക്റ്റ് ഉണ്ടോ? പലർക്കുള്ള സംശയമാണ്, കർമ്മിക്കൊക്കെ സൈഡ് എഫക്റ്റ് ഉണ്ടാവുമോ, അല്ലെങ്കിൽ വശ്യം ചെയ്യാൻ എന്തിനാണ് ഇത്രയും പണം ചോദിക്കുന്നത്? മിക്കവാറും vashyakarmmangal നിങ്ങൾ ആരെങ്കിലും സമീപിച്ചിട്ടുണ്ടെങ്കിൽ അറിയാം, അതിന് കുറച്ച് പണച്ചെലവ് കൂടുതലാണ് പറയുക പൂജകൾക്ക്. ഇപ്പോൾ ചിലപ്പം 10,000 രൂപ പറയാം, 15,000 പറയാം, 25,000 പറയാം, ലക്ഷക്കണക്കിന് രൂപ പറയാം. ഒരുപാട് പൈസ ചെലവ് vashyakarmmangalക്ക് പറയാറുണ്ട്. സ്വാഭാവികമായും ഒരു 90 ദിവസത്തെ കർമ്മം 90 ദിവസത്തെ പൂജയാണെങ്കിൽ ഇന്നത്തെ ഒരു എണ്ണയുടെയും തിരിയുടെയും ഒക്കെ വില വെച്ചിട്ടാണെങ്കിൽ എങ്ങനെ നോക്കിയാലും ഒരു പൂജ ഒരു ദിവസം നടത്തുന്ന ഒരു 10,000 രൂപയൊക്കെ എന്തായാലും വേണം, അല്ലെങ്കിൽ ഒരു 500 രൂപയെങ്കിലും വേണം. ഒരു ക്ഷേത്രത്തിലായാലും അല്ലെങ്കിൽ കുരിയാലകളിലായാലും തറകളിലായാലും കുടുംബക്ഷേത്രത്തിലൊക്കെ ആയാലും. അപ്പം അങ്ങനെയൊക്കെ ചിലവുകളുള്ളതുകൊണ്ട് സ്വാഭാവികമായിട്ടും ചോദിക്കാം. രണ്ടാമത്, ഈ വശ്യകർമ്മങ്ങൾക്ക് നല്ല സൈഡ് എഫക്റ്റ് ഉണ്ട് എല്ലാ വശ്യകർമ്മങ്ങൾക്കും. കാരണം വശ്യം, ആകർഷണം, അല്ലെ മാരണം, ഉച്ചാടനം, അങ്ങനെ പറയുന്ന ഷഡ്കർമ്മങ്ങൾ എല്ലാത്തിനും സൈഡ് എഫക്റ്റ് ഉണ്ട്. ഇതിനകത്ത് ചെയ്യാൻ വിധിയുള്ള ഷഡ്കർമ്മങ്ങൾ ചെയ്യാൻ വിധിയുള്ള വശ്യത്തിന് മാത്രമായതുകൊണ്ടാണ് എല്ലാവരും വശ്യം ചെയ്യുന്നത്. ദുരുപയോഗം ചെയ്യുന്ന ഒരുപാട് ജ്യോത്സ്യന്മാരുണ്ട്, കർമ്മികളുണ്ട്. കാരണം എല്ലാത്തിനും പുഴുക്കുത്തുകൾ ഉണ്ടാവാം. അപ്പം അത് പക്ഷേ എല്ലാവരെയാണ് ബാധിക്കുക. അപ്പോൾ ദുരുപയോഗം ചെയ്യുമ്പോൾ എല്ലാവരും ആ ഒരു കണ്ണിൽ കാണാറുണ്ട് ആൾക്കാർ. അപ്പൊ ഇങ്ങനെ പണച്ചെലവ് വരുന്ന ഈ സൈഡ് എഫക്റ്റ് വരുമ്പോൾ അവരുടെ പ്രൊട്ടക്ഷൻ എടുക്കാനോ അല്ലെങ്കിൽ അവർക്ക് വരുന്ന സൈഡ് എഫക്റ്റ് മാറ്റാനോ ഒക്കെ ആയിട്ട് അവർ ചിലപ്പോൾ പണം കൂടുതൽ ചോദിച്ചേക്കാം. രണ്ടാമത്, vashyakarmmangal ദുരുപയോഗം ചെയ്യുന്നുണ്ട്, നന്നായിട്ട് ദുരുപയോഗം ചെയ്യുന്നുണ്ട്. ഞാൻ പല വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ എനിക്ക് കഴിഞ്ഞ ദിവസം വന്ന രണ്ട് കേസ്, ഒന്ന് കണ്ണൂരപ്പുറത്തു ഭാഗത്തു ഒരാൾ വിളിച്ചിരുന്നു. അപ്പം ഞാൻ കർമ്മികളുടെ പേരൊന്നും ഞാൻ പറയാത്തത് വെറുതെ അവർക്കൊരു പേര് പറഞ്ഞ് ഇതാകണ്ട എന്ന് വെച്ചാണ്. എന്നാലും ആരാണെന്ന് നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലാവും. അപ്പൊ അവർ വിളിച്ചു. ഭർത്താവിൻ്റെ ഒരു ചെറിയ പ്രശ്നമാണ് പറഞ്ഞത്. ഭർത്താവ് സ്നേഹമില്ല, ഇപ്പം മാറി നിൽക്കുന്നു, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അപ്പം അങ്ങനെ നോക്കിയപ്പോൾ കുറച്ച് പ്രശ്നങ്ങൾ കണ്ടു, കുടുംബപരമായിട്ട് കുറച്ച് പ്രശ്നങ്ങളുണ്ട്, അല്ലാതെയൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെയെല്ലാം പറഞ്ഞു കഴിഞ്ഞ കൂട്ടത്തിൽ ഞാൻ അതിൻ്റെ അവസ്ഥകളൊക്കെ പറഞ്ഞു. ഇന്ന ഇന്ന കാര്യങ്ങളാണ്, ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരുന്നൊക്കെ പറഞ്ഞ ശേഷം അവർ പറഞ്ഞു, ഇതിനു മുമ്പ് ഒരാളെ ഞാൻ സമീപിച്ചിരുന്നു സ്വാമി, അയാളെ ഞാൻ വിളിച്ചിരുന്നു. വിളിച്ചപ്പോൾ അയാൾ പൂജ ചെയ്യാം, 20,000 രൂപ എന്തോ ഇത്രയും കണ്ട് റേറ്റ് പറഞ്ഞു. അപ്പോൾ ഇവർ എത്രയും പൈസ ഇല്ലെന്ന് പറഞ്ഞപ്പം ഇവിടെ പറഞ്ഞ് പറഞ്ഞ് 5,000 രൂപയ്ക്ക് ഈ പൂജ കർമ്മി പിടിച്ചു.
പിടിച്ചതിന് ശേഷം സ്വാഭാവികമായിട്ടും ഞാനാണെങ്കിലും ആരാണെങ്കിലും വശ്യകർമ്മങ്ങൾ ചെയ്യുന്നതിന് ആളെ അറിയേണ്ട ഒരു കാര്യമുണ്ട്. ആളെ അറിയാതെ നമുക്ക് ചെയ്യാൻ സാധിക്കില്ല. ഞാനാണെങ്കിലും ചിലപ്പോൾ കൺസൾട്ടിങ് സമയത്താണെങ്കിലും വശ്യമൊക്കെയാണ് ചെയ്യേണ്ടെങ്കിലും ഞാൻ അവരുടെ ഫോട്ടോ ചോദിക്കാറുണ്ട്. എപ്പോഴും അവരോട് പറയും ഇന്ന ആവശ്യത്തിനാണ് ഫോട്ടോ, ഞാൻ കണ്ടതിന് ശേഷം നിങ്ങൾ ഡിലീറ്റ് ചെയ്ത് കളയണമെന്ന് പറയുന്നുണ്ട്. അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു തവണ ഓപ്പൺ ആക്കാവുന്ന രീതിയിൽ അയച്ചാലും മതി ഫോട്ടോ. നമുക്ക് ഒരു ഏകദേശം ആളെ അറിയാൻ വേണ്ടി നമ്മൾ ചോദിക്കാറുണ്ട്. അപ്പോൾ ചിലർക്കതൊരു ബുദ്ധിമുട്ടായിട്ടൊക്കെ പറയാറുണ്ട്. അത് ചിലപ്പോൾ ഇതേപോലെയൊക്കെ ചോദിച്ചുകൊണ്ടാവാമെന്ന് ഞാൻ വിചാരിക്കണം. ചിലർ ഫോട്ടോ വേണോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറയും ആളെ കാണാൻ അല്ല, നിങ്ങൾ വരണം. ഇപ്പോൾ നമുക്ക് കാസർഗോഡുള്ളവരോ കണ്ണൂരുള്ളവരൊക്കെ ഇങ്ങോട്ട് വരാൻ, വയനാട്ടിലുള്ളവരൊക്കെ ഇങ്ങോട്ട് വരാൻ ബുദ്ധിമുട്ടാണ്, കോഴിക്കോടുള്ളവരൊക്കെ വരാൻ ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ പറയും കുഴപ്പമില്ല, ഫോട്ടോ അയക്കണ്ട, ഒന്നുകിൽ ഞാൻ കോഴിക്കോട് വരുമ്പോൾ നിങ്ങൾ വരിക, അല്ലെങ്കിൽ എറണാകുളത്ത് വരുമ്പോൾ വരിക, അല്ലെങ്കിൽ ഇങ്ങോട്ട് വരിക, ഒരു പ്രശ്നമില്ല, ഫോട്ടോ ഒന്നും വേണ്ട, കർമ്മം ചെയ്യുന്നെങ്കിൽ മാത്രം മതി ഫോട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം ഞാൻ ഇതേപോലെ കുട്ടിയോട് പറഞ്ഞു, നോക്കണം, നമുക്ക് കർമ്മം ചെയ്യണമെങ്കിൽ എൻ്റെ ഫോട്ടോ ഒക്കെ വേണമെന്ന് ഫോട്ടോയുടെ ഒരു കഥ ആ കുട്ടി പറഞ്ഞു. എന്നെ വിശ്വാസക്കുറവുണ്ടായിട്ടല്ല, എന്നോട് പറഞ്ഞത്, സ്വാമി ഇതേപോലെ ഞാൻ ഒരാൾക്ക് കൊടുത്തിരുന്നു, 5000 രൂപ പറഞ്ഞു. രാത്രിയായപ്പോൾ അയാൾ കർമ്മം തുടങ്ങാന്ന് പറഞ്ഞ് വിളിച്ചു, ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞൊരു ഫോട്ടോ അയക്കാൻ പറഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ എന്താ അയക്കുക, നമ്മുടെ ഒരു സെൽഫിയോ അല്ലെങ്കിൽ നമ്മൾ സേവ് ചെയ്തിരിക്കുന്ന ഫോട്ടോയോ ഒക്കെ അയക്കും. അപ്പം അയാൾ പറഞ്ഞു ഫുൾ സൈസ് ഫോട്ടോ വേണമെന്ന് പറഞ്ഞു. ആ കുട്ടി ഫുൾ സൈസ് ഫോട്ടോ അയച്ചു കൊടുത്തു. അപ്പോൾ പറഞ്ഞു ഇങ്ങനെയല്ല വേണ്ടത്, കൂടുതൽ എനിക്ക് വിവരിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ലഘുവായിട്ട് പറയാം. കഴുത്തിന് കീഴോട്ട് മുട്ടിന് മേൽപോട്ടുള്ള ഫോട്ടോ ആണ് വേണ്ടത്. അത് വശ്യകർമ്മങ്ങൾക്ക് അത് അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് വശ്യം അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. കുറച്ച് ലോജിക്കൊക്കെ പുള്ളി അടിച്ചു. അപ്പം പെട്ടെന്ന് ഈ കുട്ടി കത്തി, ഇതിനകത്ത് എന്തോ ഒരു ഉടായ്പുണ്ടെന്ന് എന്നിട്ട് പറഞ്ഞു അതൊന്നും അയച്ചുതരാൻ പറ്റില്ല. ഞാൻ പറഞ്ഞു അതൊന്നും അയച്ചുതരാൻ പറ്റില്ല, വശ്യകർമ്മം നടക്കൂല എന്ന് പറഞ്ഞു. എന്തൊരു വിഡ്ഢിത്തമാണ്, എന്തൊരു തോന്നിയാസമാണ്. വശ്യകർമ്മങ്ങൾക്ക് ഈ പറയുന്ന ന്യൂഡായിട്ടുള്ള പിക്ചേഴ്സ് ഒന്നും കാണണമെന്ന് ഒരു നിയമവും ഇല്ല. എന്നാൽ അങ്ങനെ ചെയ്യുന്ന ഒരു രീതിയൊക്കെ ഉണ്ട്, ഇല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇതൊന്നും അല്ല, അയാൾ പറഞ്ഞതിൻ്റെ ഉദ്ദേശം വേറെയാണ്. അങ്ങനെ ചെയ്യുന്ന രീതിയൊക്കെ ഉണ്ട്. ഇപ്പൊ കാമാഖ്യയില് യോനിയെ പൂജിക്കുന്ന ഒരു അമ്പലം വരെയുണ്ട്. അവിടെ സ്ത്രീകളാണ് പൂജ ചെയ്യുക, അവിടെ കാമാഖ്യയിൽ യോനിയാണ് പൂജിക്കുക. അപ്പം യോനി പൂജ എന്ന് പറഞ്ഞ പൂജയൊക്കെ ഉണ്ട്. പക്ഷേ ഇന്നത്തെ മന്ത്രവാദികൾ ചെയ്യുന്ന യോനി പൂജയൊന്നുമല്ല. എൻ്റെ ഒരു സുഹൃത്ത്, ലേഡീസ് സുഹൃത്താണ്, അവരുടെ ഒരു കർമ്മത്തിന് വന്നപ്പോൾ തൃശ്ശൂരുള്ള ഒരു മന്ത്രവാദിയെ വിളിച്ചപ്പോൾ ആള് പറഞ്ഞത് നമുക്ക് യോനി പൂജ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ പെൺകുട്ടി യൂട്യൂബിലൊക്കെ അടിച്ചു നോക്കുമ്പോൾ കാമാഖ്യയിലെ യോനി പൂജ അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ കണ്ടു. അപ്പോൾ കുട്ടി പറഞ്ഞു ചെയ്യാം, അതിനെന്താ നടക്കുമെങ്കിൽ ചെയ്യാന്ന് പറഞ്ഞു. അപ്പം പുള്ളി പറഞ്ഞു അത് നമുക്ക് പിന്നെ, അപ്പം കുട്ടി വിചാരിച്ച ഈ പൂജ അയാൾ വീട്ടിൽ നിന്ന് ചെയ്യും, ഇവർ പൈസ അയച്ചു കൊടുക്കുക അങ്ങനെയാണ് വിചാരിച്ചത്. പറഞ്ഞു അങ്ങനല്ല, നിങ്ങൾ വരണം, എനിക്കങ്ങോട്ട് വരാൻ പറ്റൂല. അപ്പോൾ ഒരു പുള്ളി പറഞ്ഞു, പുള്ളി തൃശ്ശൂരാണ്, ഞാൻ കോഴിക്കോട്ട് കാറും കൊണ്ട് വരാം, കോഴിക്കോട്ട് നമുക്കൊരു ഹോട്ടലിൽ റൂം എടുക്കാം, റൂം എടുത്തിട്ട് നമുക്ക് പൂജ ചെയ്തിട്ട് ഞാൻ വീട്ടിൽ കൊണ്ട് തിരിച്ചു വിടാം. അപ്പം കുട്ടിക്ക് മനസ്സിലായി എന്താണ് ആ പൂജ എന്ന്. അപ്പോൾ പെട്ടെന്ന് പുള്ളിക്കാർ പറഞ്ഞു എനിക്ക് വേണ്ട. പക്ഷേ അത് മാനസികമായി ഭയങ്കരമായിട്ട് അതിന് പ്രശ്നമായി. കാരണം ഒരാളിങ്ങനെ ഒരാളെ നേടാൻ വേണ്ടി അവരുടെ ആ വിഷമസ്ഥിതി ഏറ്റവും മോശം അവസ്ഥയിലല്ല, ഏറ്റവും പരിതാപകരമായ അവസ്ഥയിലായിരിക്കും ഒരു ജ്യോത്സ്യനെ കർമ്മിയെ സമീപിക്കുക. അത് ചൂഷണം ചെയ്തിട്ടാണ് ഇവരെടുക്കുക. അപ്പൊ എന്തായാലും കൊള്ളാം. ഇങ്ങനെയുള്ള പിന്നെ ഒരു തൃശ്ശൂരുള്ള വേറൊരു കർമ്മി പറഞ്ഞത്, ഒരു പ്രശസ്തനായ ഒരു കർമ്മി പറഞ്ഞത്, അദ്ദേഹത്തിൻ്റെ 7 ദിവസം അദ്ദേഹത്തിന് വീട്ടിൽ പോയി താമസിച്ച് അദ്ദേഹത്തിനോട് താമസിച്ചാൽ ഈ കർമ്മം ചെയ്ത് കൊടുക്കാൻ എന്നൊക്കെ. ഇങ്ങനെയൊക്കെ ഒരുപാട് ഉടായ്പകൾ ഈ ഫീൽഡിലുണ്ട്. എനിക്കെന്നാൽ മിനിഞ്ഞാ ഒരാഴ്ച മുമ്പ് ഗൾഫിൽ നിന്നൊരു ലേഡി എന്നെ വിളിക്കുകയുണ്ടായി. അവരോട് സംസാരിച്ച് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ കൂട്ടത്തിൽ തൊട്ട് എന്നെ വിളിച്ച തൊട്ട് പുറകെ വിളിച്ച ഒരാൾ, അതും നമുക്ക് പരിചിതമായിട്ടുള്ള ഒരാളാണ്. ആളിനെ വിളിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇതേ അവസ്ഥ തന്നെയാണ്. കണ്ണാടിക്ക് മുന്നിൽ ഫുൾ നേക്കഡായിട്ട് നിന്നിട്ട് ഫോട്ടോ എടുത്തയക്കുക, ഓരോ പർട്ടിക്കുലർ പാർട്സ് ഒക്കെ പറഞ്ഞു, അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ നോക്കണം. ഇങ്ങനെ വൃത്തികെട്ട കുറേ ആൾക്കാർ ഈ ഒരു മേഖലയെ ഭയങ്കരമായിട്ട് ഡീഗ്രേഡ് ചെയ്യുന്നുണ്ട്, വളരെ ഡീഗ്രേഡ് ചെയ്യുന്നുണ്ട്. വളരെ വിഷമത്തോടാണ് പറയുന്നത്. കാരണം ഞാൻ ഉൾപ്പെടെയുള്ളൊരു സമൂഹത്തെയാണത്. ഇപ്പം ഞാനത് പല നേരത്തെ പറഞ്ഞ വീഡിയോയിലും അങ്ങനെ അവരെ പുച്ഛിച്ച് തള്ളുന്ന ഇതാണ്. ശരിക്കും vashyakarmmangal സൈഡ് എഫക്റ്റ് ഉണ്ട്, ഒരുപാട് പണച്ചെലവ് വരും. നിങ്ങൾ പണം വാങ്ങിക്കൂ. പല ജ്യോത്സ്യന്മാർ എന്നോട് പരാതി പറഞ്ഞു, ആദ്യമേ തന്നെ പണം വാങ്ങുന്ന ജ്യോത്സ്യന്മാരുടെ എന്ന് പറയരുത്, നിങ്ങൾ അവരോട് പിന്നെ ഇത് ചെയ്തതിന് ശേഷം, കാര്യം നടന്നതിന് ശേഷം വാങ്ങുമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടായി, നിങ്ങൾക്ക് അങ്ങനെയൊക്കെ ചെയ്യാതിരിക്കും. അപ്പോൾ അവർ ചോദിക്കും എനിക്ക് ഒരുപാട് പൈസ ഉള്ളതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യുന്നതാണ്. അതുകൊണ്ടല്ല, കാര്യം നടന്നതിന് ശേഷം പണം വാങ്ങിയാൽ തരുന്നവനും സന്തോഷമുണ്ട്, വാങ്ങുന്നവനും സന്തോഷമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ വാങ്ങുന്നത്. അല്ല എനിക്കൊരുപാട് പൈസ ഉണ്ടായിട്ടൊന്നുമല്ല. പലരും അങ്ങനെ വിചാരിച്ചിട്ടുണ്ട്. പല ഒരു ജ്യോത്സ്യന്മാരുടെ ചില പരിപാടികളിലൊക്കെ അല്ലെങ്കിൽ പൂജകളിലൊക്കെ ചെല്ലുമ്പോൾ നിങ്ങൾ അങ്ങനെയൊക്കെ പറയുന്നുണ്ട്, ഇപ്പം ഞങ്ങളോടും ആൾക്കാർ അങ്ങനെ ചോദിച്ചു തുടങ്ങി. അപ്പം ഞാൻ പറഞ്ഞു നിങ്ങളും അങ്ങനെ ചെയ്തു കൊടുക്കണം, എന്താ ചെയ്തു കൊടുക്കാൻ പറ്റാത്ത എന്താണ്? ഈ കർമ്മങ്ങൾ വേറൊരു കഴിഞ്ഞ ദിവസം ഒരു പൂജ ചെയ്തെടുത്ത്, ആ പൂജ ചെയ്ത ആള് ഫേസ്ബുക്കിലൂടെയൊക്കെ ഒരുപാട് പോസ്റ്റുകളൊക്കെ ഇടുന്ന വലിയൊരു കർമ്മി മാന്ത്രികൻ. അയാള് പൂജ ചെയ്ത് കൊടുത്തു, 25,000 രൂപ എന്തോ വാങ്ങിച്ച് പൂജ ചെയ്ത് കൊടുത്തു. ദോഷം മാറിയില്ല. വീണ്ടും എവിടെ ചെന്ന് നോക്കരുതേ ദോഷം കാണുന്നു. വീണ്ടും അയാളടുത്ത് പൂജ ചെയ്യാൻ വേണ്ടി വിളിച്ചപ്പോൾ അയാൾ പറഞ്ഞു വീണ്ടും 25,000 ആകുമെന്ന് പറഞ്ഞു. അപ്പോൾ സംശയം വന്ന് എൻ്റെ അടുത്ത് വന്നപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ ആ പൂജ എന്താ പൂജ ചെയ്തത്? അതൊന്നും ഞാൻ കരുത്തില്ല, എൻ്റെ പൈസ അയച്ചു കൊടുത്താൽ. ഞാൻ ചോദിച്ചു, നിങ്ങളുടെ ഫോട്ടോയോ വല്ലതും വെച്ചു? ഒന്നുമില്ല. പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, ടൈം ഇത്രയും കൊടുത്തു കഴിഞ്ഞാൽ അദ്ദേഹം പൂജ ചെയ്യും. പൂജ നിങ്ങളെ കാണിക്കൂല, പൂജയുടെ പ്രസാദമൊന്നുമില്ല. 41 ദിവസത്തിനുള്ളിൽ ഫലിക്കും. 41 കഴിഞ്ഞ് 81 ഫലിക്കാനായിട്ടാണ് എൻ്റെ അടുത്തേക്ക് ആൾ വന്നത്. അപ്പം ഇങ്ങനെ ഒരുപാട് ഇപ്പം ചിലപ്പോൾ ഇപ്പം ഞാനും വലിയ ആളായിട്ടൊന്നുമില്ല, ചിലപ്പോൾ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളും ഫലിക്കണമെന്നില്ല, എല്ലാ കർമ്മങ്ങളും ഫലിക്കണമെന്നില്ല. ഞാൻ വിചാരിച്ച കർമ്മം ഫലിക്കൂല. ഞാൻ എൻ്റെ കഴിവുകൊണ്ടല്ല കർമ്മങ്ങൾ ഫലിപ്പിക്കുന്നത്. എൻ്റെ കൂടെയുള്ള ഉപാസനാമൂർത്തികളും എൻ്റെ കൂടെയുള്ള ശക്തികളും യോഗീശ്വരന്മാരും കുര്യാലയിലുള്ളതും അല്ലാതെയൊക്കെയുള്ള നമ്മളുടെ പൂർവികമായി കിട്ടിയതും പരമ്പരാഗതമായി കിട്ടിയതായിട്ടുള്ള ഉപാസനാമൂർത്തികളൊക്കെ അനുഗ്രഹത്തിലാണ് നമ്മളൊക്കെ ചെയ്യുന്നത്. അല്ലാതെ എൻ്റെ കഴിവൊന്നുമല്ലോ ഞാൻ പോയി വശ്യപ്പെടുത്തി വരാൻ. എന്നാൽ പലപ്പോഴും നമുക്ക് ഫോട്ടോ ഒക്കെ ആവശ്യമായി വരുമെങ്കിൽ നമ്മൾ അതിൻ്റെതായ രീതിയിൽ ചോദിച്ചാൽ എല്ലാവരും അയച്ചു തരും. പിന്നെ രണ്ടാമത്, ഈ കർമ്മത്തിലൂടെ ആൾക്കാരെ ദുരുപയോഗം ചെയ്യാതിരിക്കുക. കാരണം ഇതിനൊക്കെ നിങ്ങൾ ചിന്തിക്കുക, നിങ്ങൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിക്കും അതിനുള്ള പരിണിത ഫലമുണ്ട്. 7 തലമുറയ്ക്കൊക്കെ ആയാലും ശാപദോഷം വരിക, എത്രയോ തലമുറ നമ്മളുടെ മക്കളെ ഒന്നും കൊടുത്ത് വളർത്താൻ പറ്റില്ല. ഇതേപോലെ ശാപം കൊടുത്ത് പല തലമുറയിലുള്ള ആൾക്കാരും ഇതേപോലെ ശാപം, എത്ര ശാപം പിടിച്ച ഗൃഹങ്ങളുണ്ട്, എത്ര ശാപം പിടിച്ച ജന്മങ്ങളുണ്ട്, എത്രയോ ആൾക്കാർ അങ്ങനെ നടക്കുന്നുണ്ട്. ഈ ശാപമെല്ലാം ചിലപ്പോൾ നമ്മളും ഇരുന്ന് കാണേണ്ടി വരും. അടുത്ത തലമുറയിൽ ശാപം പിടിച്ച് നശിച്ച് നാറാണക്കല്ലായി കിടക്കുന്നു. ചിലപ്പോൾ നമ്മൾ ചിലപ്പം ആ ഒരു അന്നേരത്തെ സമ്പാദ്യത്തിനോ പ്രത്യേക സുഖത്തിന് വേണ്ടിയോ ഒക്കെ ചെയ്യുന്നതായിരിക്കും. അങ്ങനെ ഒരിക്കലും ചെയ്യാതിരിക്കുക, ഒരാളെ പറ്റിക്കാതിരിക്കുക. പക്ഷേ നിങ്ങൾ വശ്യകർമ്മങ്ങൾ നിങ്ങൾ എടുക്കും. പലപ്പോഴും നമ്മൾ പല കർമ്മങ്ങളും ഒഴിവാക്കേണ്ടി വരുന്നത് ഈ സൈഡ് എഫക്ട്സ് ഓർത്തിട്ടോ അല്ലെങ്കിൽ ചിലപ്പോൾ ഇതുകൊണ്ടുണ്ടാകുന്ന ഭവിഷ്യത്തുകൾ ഓർത്തിട്ടോ ജെനുവിനിറ്റി പ്രശ്നം കൊണ്ടോ ഒക്കെ ഞാൻ കർമ്മങ്ങൾ ഒഴിവാക്കാറുണ്ട്. ഒന്നിൽ പൈസ കൂട്ടി പറയുകയോ ഇത് നടക്കൂല എന്നൊക്കെ പറയുകയോ ഒക്കെ ചെയ്യുന്നത് പലപ്പോഴും ഇതിനകത്തെ കർമ്മത്തിന്റെ പ്രശ്നം കൊണ്ട് തന്നെയാണ്. കാരണം എല്ലാ കർമ്മങ്ങളൊന്നും നമ്മളെ കൊണ്ട് ചെയ്തു തീർക്കാൻ പറ്റില്ല. നമ്മൾ ഭഗവാനൊന്നുമല്ല, മജീഷ്യനൊന്നുമല്ല. അതേപോലെ വശ്യകർമ്മങ്ങൾ പല ആൾക്കാരും ചെയ്യാൻ ഏൽപ്പിച്ചിട്ട് 6 ദിവസം 7 ദിവസം ഒന്നും ആയില്ലല്ലോ, ഒരു കാര്യവും നടക്കണില്ല, ഒരു പരിപാടി നടക്കുന്ന ഒന്നും കിട്ടണില്ല, അവൻ എന്നോട് മിണ്ടണില്ല, 3 വർഷമായിട്ട് പിണങ്ങി നിൽക്കുന്ന ആള് 3 ദിവസം കൊണ്ട് വരുമോ? ദോഷങ്ങൾ എത്ര കാലം കൊണ്ട് വന്നു അതേപോലെ തന്നെ എടുക്കും ദോഷ നിവാരണവും. ചില സമയത്ത് പലരുടെ ആഗ്രഹം ഇൻസ്റ്റന്റ് ആയിട്ട് പെട്ടെന്ന് നടക്കുന്നതാണ് ഈ പൂജകളും മാന്ത്രികവും കർമ്മവും എന്നൊക്കെയാണ്. അങ്ങനെയൊന്നും അല്ല. അങ്ങനെയൊക്കെ ഈ മാജിക്കാർക്കെ കാണിക്കാൻ പറ്റും. എന്നാൽ ഇൻസ്റ്റന്റ് ആയിട്ട് റിസൾട്ട്. ഞാൻ പലപ്പോഴും എന്നോട് ചോദിക്കും, എത്ര ദിവസം കൊണ്ട് കിട്ടും സാറേ? ഞാൻ പറയും 7 ദിവസം കൊണ്ട് കിട്ടിയ കേസുണ്ട്, 21 ദിവസം കൊണ്ട് കിട്ടിയ കേസുണ്ട്, 41 ദിവസം കൊണ്ട് കിട്ടിയ കേസുണ്ട്, 90 ദിവസം കൊണ്ട് കിട്ടിയ കേസുണ്ട്, ഇതുവരെ കിട്ടാത്ത കേസുണ്ട്. ഇപ്പോഴും ഞാൻ കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്നു. ചില കേസുകൾ അവർ പറയും വീണ്ടും ചെയ്യാമോ എന്ന് ചോദിച്ചു, ഞാൻ കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്ന കേസുകളുണ്ട്. അടുത്തടുത്ത് വരും, മാറി മാറി പോകും. ചിലപ്പോൾ അവരുടെ കുഴപ്പം കൊണ്ടാവും, നമ്മുടെ കുഴപ്പം കൊണ്ടാവും, ഒക്കെ ആവാം. അപ്പൊ ഇതൊക്കെ ശരിക്കും നമ്മൾ കർമ്മി കൃത്യമായിട്ട് ചെയ്യും. കർമ്മിയെ പൂർണ്ണ വിശ്വാസവും വേണം. vashyakarmmangal എപ്പോഴും കർമ്മത്തിലും കർമ്മിയിലും പൂർണ്ണ വിശ്വാസം വേണം. ആ പറയുന്ന കൃത്യമായിട്ട് ചെയ്യാൻ. തെറ്റായ കാര്യങ്ങൾ കർമ്മിയായാലും ദൈവം തമ്പുരാൻ പറഞ്ഞാലും ചെയ്യരുത്. നിങ്ങളുടെ നേക്കഡ് ഫോട്ടോ വേണമെന്നോ അല്ലെങ്കിൽ അങ്ങനെയുള്ള പോസ്റ്റിലുള്ള ഫോട്ടോ വേണമെന്നോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയണമെന്നൊക്കെ പറഞ്ഞാൽ ചിന്തിച്ചോണം, അത് നെഗറ്റീവാണ്. നെഗറ്റീവായിട്ടുള്ള ഒരു കാര്യങ്ങളും നിങ്ങൾ കർമ്മി പറഞ്ഞെന്ന് പറഞ്ഞിട്ടുണ്ടോ അല്ലെങ്കിൽ ജ്യോത്സ്യം പറഞ്ഞുകൊണ്ടെന്ന് പറഞ്ഞോ അല്ലെങ്കിൽ മാന്ത്രികൻ പറഞ്ഞുകൊണ്ടോ ചെയ്തു കൊടുക്കരുത്. പലർക്കും ഭയമാണ് ഇവരെന്തെങ്കിലും ചെയ്ത് എന്ത് ചെയ്യാൻ. ഇങ്ങനെ ചോദിക്കുന്നവർക്ക് ഒരു കഴിവുണ്ടാവില്ല. നിങ്ങളോട് ഇങ്ങനെ ചോദിക്കുന്നത് കൃത്യമായിട്ട് ചിന്തിച്ച് ഒരു കഴിവും നിങ്ങളെ ഒന്നും ചെയ്യാൻ പറ്റൂല. പറഞ്ഞ് പേടിപ്പിച്ച് ഗിമ്മിക്ക് കാണിച്ച് അത് ചെയ്യും ഇത് ചെയ്യും ഞാൻ നശിപ്പിച്ച് കളയും എന്നൊക്കെ പറഞ്ഞ് ഒരിക്കലും ഒരു മന്ത്രവാദി ഒരു വശ്യത്തിന് ചെന്നപ്പോൾ ഒരു നാണയത്തിൽ ആവാഹിച്ച് അവർ വീട്ടിൽ തലാണക്കടയിലോ കെട്ടിനടിയോ അങ്ങോട്ട് കൊണ്ടുവെക്കാൻ പറഞ്ഞു. അതിനുശേഷം പെൺകുട്ടിക്ക് മന്ത്രവാദിയോടാണ് ഇഷ്ടം. അങ്ങനെയാണ് എൻ്റെ അടുത്ത് വന്നത്. ഭർത്താവിനെ ഓർക്കുമ്പോൾ മന്ത്രവാദിയെ വരിക, മന്ത്രവാദിയുടെ അടുത്തേക്ക് പോകാൻ ടെൻഡൻസി ഉണ്ടാകുന്നത് ഞാൻ വന്നത്. അപ്പം അതെന്താ ചെയ്തു കൊടുക്കുന്നത് നമുക്കറിയാമല്ലോ. അപ്പം അങ്ങനെ ചെയ്യുന്ന മന്ത്രവാദികളൊക്കെ ഉള്ളൊരു കാലഘട്ടമാണ്. ഒരു സ്ഥലത്ത് ചെന്നപ്പോൾ വേറൊരു നമ്മുടെ സുഹൃത്ത് ചെന്നപ്പോൾ പൂജ ചെയ്തപ്പോൾ പുള്ളി ചരട് ഒരു 10-20 ചരടുണ്ട്, അത് അരയെ കെട്ടി കൊടുക്കണം പോലും. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് മന്ത്രവാദികളുള്ള നമ്മുടെ അടുത്ത് വരുമ്പം പറയുന്നതാണ്. അപ്പം അങ്ങനെ നിങ്ങൾ ചെയ്യാതിരിക്കുക. പ്രത്യേകിച്ച് ലേഡീസ് വരുമ്പോൾ ഏറ്റവും കൂടുതൽ vashyakarmmangal ലേഡീസാണ് വരുന്നത്. അവരെ ബഹുമാനിക്കുക, അവർ പറയുന്നത് കൃത്യമാണെങ്കിൽ ചെയ്തു കൊടുക്കുക. പറ്റത്തില്ല പറ്റത്തില്ലെന്ന് പറയുക. അനാവശ്യമായ കാര്യങ്ങൾ ആവശ്യപ്പെടാതെ, അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ പണം വാങ്ങിക്കൂ, ചെയ്യുന്നതിന് പണമൊക്കെ വാങ്ങിച്ചോളൂ, പണമുള്ളവൻ്റെ ഒരിക്കലും അവരുടെ അവസ്ഥയെ മുതലെടുക്കരുത് ദയവായിട്ട്. അവരുടെ അവസ്ഥയെ മുതൽ. പിന്നെ അതേപോലെ ഒരു കാര്യം കൂടെ എനിക്ക് പറയാനുള്ളത്, ജ്യോതിഷന്മാർ പൊതുവെ പറഞ്ഞൊരു കംപ്ലൈൻറ്റ്, ഞാൻ ഉൾപ്പെടെയുള്ളവർ ഇങ്ങനെ പറയുമ്പോൾ ആൾക്കാർ വിളിക്കാറുണ്ട്, ഒരുപാട് ആൾക്കാർ വിളിക്കാറുണ്ട്, ഒന്ന് നോക്കാമോ, ഞാൻ ഒരുപാട് ആൾക്കാരെ നോക്കാനുണ്ടാവും. ചിലർ ഗൂഗിൾ പേ വഴി പൈസ ഇട്ടവരുണ്ടാവും, ചിലർ നേരിട്ട് വരുന്നവരുണ്ടാവും. എപ്പോഴും നിങ്ങൾ ചിന്തിച്ചോണം, ഏത് കർമ്മിയോ ഏത് പൂജാരി ഏത് ജ്യോതിഷിയോ ഏത് മന്ത്രവാദിയെ കാണാം, ഒരു രൂപയെങ്കിലും നിങ്ങൾ ദക്ഷിണ കൊടുക്കണം. ഒരു കാര്യം അവരെ കൊണ്ട് നോക്കി നിങ്ങൾ ആലോചിച്ച് നോക്കുക, എത്രയോ ലക്ഷം രൂപ മുടക്കിയൊക്കെ കർമ്മങ്ങൾ പഠിച്ചവരുണ്ടാവും ഈ ഒരു മേഖലയിൽ. ചിലപ്പോൾ ഇത് ഉപജീവന മാർഗമായിട്ട് മാത്രം ഇരിക്കുന്നവരുണ്ടാവും. അപ്പം നിങ്ങൾ ഒരു രൂപയെങ്കിലും, അല്ലെ പോട്ടൊരു 100 രൂപയൊക്കെ പൈസ കൊടുക്കാൻ പറ്റാത്തവർ ആരും ഉണ്ടാവില്ല എന്നാണ് എൻ്റെ ഒരു വിചാരം. 100 രൂപയെങ്കിലും എങ്ങനെ ഗൂഗിൾ പേയിലോ അക്കൗണ്ടിലോ ഇട്ട് കൊടുത്ത് നേരിട്ട് പോവാണെങ്കിലും അങ്ങനെങ്കിലും കൊടുത്തിട്ടേ ഒരാളെ പോയി കാണാവൂ. കാരണം ദാക്ഷിണ്യേന ഇത് ദക്ഷിണ എന്ന് പറഞ്ഞാൽ അങ്ങനെ ദാക്ഷിണ്യം ഇല്ലാതെ കിട്ടണമെങ്കിൽ ഒരു 100 രൂപയെങ്കിലും കൊടുക്കാതെ ഒരാൾ കവടി നിരത്തി അല്ലെങ്കിൽ ശംഖ് വെച്ചു അല്ലെങ്കിൽ പെൻഡുലം വെച്ചു അല്ലെങ്കിൽ ഹസ്തരേഖ നോക്കി എന്ത് രീതിയിലാണെങ്കിലും അയാളുടെ അത്രയും എഫേർട്ട്, അത്രയും ടൈം, അത്രയും പഠിച്ച കാര്യങ്ങൾ അയാൾ അത്ര എടുക്കുമ്പോൾ അതിനുള്ളൊരു വാല്യൂ നിങ്ങൾ കൊടുക്കണം. ചെറിയൊരു ദക്ഷിണയെങ്കിലും നിങ്ങൾ നോക്കാൻ വരുന്നത് കൊടുക്കുമ്പോൾ പലരും എന്നെ വിളിച്ചിട്ട് സാറേ ഇത് ചെയ്തേക്കണേ, അത് നോക്കിയേക്കണേ എന്ന് പറഞ്ഞ് ഡീറ്റെയിൽസ് എല്ലാം ഇട്ട് തരും. കാരണം ഓൾറെഡി കുറേ ആൾക്കാർ നോക്കാനുണ്ട്, അന്നേരമാണ് ഇതിടുന്നത്. അപ്പം നമുക്ക് അവരോട് പറയാൻ പറ്റൂല ദക്ഷിണ ഇടണം, എന്തെങ്കിലും ഇടണം. നമ്മൾ ഈ പിച്ചക്കാരെ പോലെ എന്തെങ്കിലും ഇട്ടാട്ടെ എന്തെങ്കിലും ഇട്ടാട്ടെ ചോദിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ എന്തെങ്കിലും അവരുടെ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വേണം ആരെയാണ്, എനിക്കെന്നല്ല ആർക്കാണെങ്കിലും നിങ്ങൾ ജ്യോത്സ്യന്മാരെ കാണാൻ പോകാൻ. അല്ലാതെ ഓൺലൈനിൽ കണ്ടു അല്ലെങ്കിൽ അവർ സൗജന്യമായിട്ട് നോക്കുന്നവരെന്ന് പറഞ്ഞാൽ സൗജന്യമായിട്ട് തന്നെ നോക്കും, അവർക്കൊന്നും കൊടുക്കണ്ട, ദക്ഷിണ വേണ്ടാന്ന് പറയുന്നവരൊക്കെ ഉണ്ടാവും, അവർക്കൊക്കെ ഒന്നും കൊടുക്കണ്ട. എന്നാൽ ഇതുകൊണ്ട് ഉപജീവനം കഴിക്കുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. അതുകൊണ്ട് ഇത് വിശ്വാസമുള്ളവർ മാത്രം വന്നാൽ പോയാൽ മതി, നിങ്ങളെ ആരെയും നിർബന്ധിച്ച് കൊണ്ടുപോകുന്നില്ല. ഇതിൽ വിശ്വാസം വേണം. ആരെ നിർബന്ധിച്ചു കൊണ്ടാ പരീക്ഷിക്കാൻ വേണ്ടിയൊന്നും പോകാതിരിക്കുക, ഒരാളുടെ സമയം കളയുക, പരീക്ഷിക്കാൻ വേണ്ടി പോകാതിരിക്കുക. നല്ല ഉപാസന ബലമുള്ളവരൊക്കെയാണ് പരീക്ഷിക്കാൻ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ എന്തെങ്കിലുമൊക്കെ പാർശ്വഫലങ്ങൾ ഉണ്ടാവും എന്നുള്ള വേറെ പ്രയോജനമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എപ്പോഴും ജ്യോത്സ്യം, നല്ല ജ്യോത്സ്യൻ ഏതാണെന്ന് അവരുടെ സംസാരത്തിലുണ്ടാവാം, മെസ്സേജുകളിലുണ്ടാവാം, അല്ല അവരുടെ കാര്യങ്ങളിലുണ്ടാവാം. നിങ്ങളെ ചൂഷണം ചെയ്യുന്നു എന്ന് അത് കുറച്ച് ചിന്തിച്ചു നോക്കുക. ഒരാളൊരു കാര്യം പറയുമ്പോൾ 3 തവണ ചിന്തിച്ചിട്ടേ മറുപടി പറയാവൂ എന്ന് പറയാം. അപ്പോൾ ആരായാലും എത്ര മന്ത്രവാദി ആയാലും എന്ത് ചെയ്താലും അവർ ദുഷ്പ്രവൃത്തിയാണ് ചെയ്യുന്നതെങ്കിൽ, നെഗറ്റീവ് ആണെങ്കിൽ അവരോട് ഗുഡ് ബൈ പറഞ്ഞേക്കുക. അതാണ് ചെയ്യേണ്ടത്, അതാണ് നല്ലത്. സേഫായിരിക്കുക. ഒരാളെ ജീവനതുല്യം സ്നേഹിച്ചിട്ട് അയാളെ വേണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളുടെ ശരീരം മറ്റൊരാൾക്ക് കൊടുത്തിട്ട് ആ പോയിട്ടൊരു കഥയില്ല. നിങ്ങൾ മനസ്സിലാക്കുക, ഇതൊക്കെ യോഗ്യതയുള്ളവർക്ക് നമ്മൾക്ക് ചെയ്യേണ്ട ആളുടെ അടുത്ത് നമ്മൾ തന്നെ എത്തും. എപ്പോഴും നമ്മുടെ അടുത്തേക്ക് എത്തിക്കുന്ന ഉപാസനമൂർത്തിയാണെന്നൊക്കെ ഞാൻ പലപ്പോഴും പറയാം. നമ്മുടെ അടുത്തേക്ക് ഒരാളെ എത്തിക്കുന്ന ഒരു ഉപാസന, നമ്മൾ ഉപാസനമൂർത്തിയാണ്. അപ്പോൾ അവരുമായിട്ടൊരു എന്തെങ്കിലും ഒരു കണക്ടിവിറ്റി ഉണ്ടെങ്കിൽ നമ്മൾ അവരുടെ അടുത്തേക്ക് എത്തത്തുള്ളൂ. അത് പൂർവജന്മായാലും ഈ ജന്മമായാലും എന്തെങ്കിലും കണക്ടിവിറ്റി ഉണ്ടെങ്കിൽ എത്താൻ സാധിക്കത്തുള്ളൂ. നല്ല ജ്യോത്സ്യൻ്റെ അടുത്തേക്ക് എത്തുകയാണെങ്കിൽ പലപ്പോഴും നമുക്ക് തടസ്സങ്ങളൊക്കെ ഉണ്ടാവാം, വിളിക്കാൻ പറ്റൂല, ചിലപ്പം കുറേ പ്രാവശ്യം പോവേണ്ടി വരും. അതൊക്കെ നിങ്ങളുടെ ഒരു കണക്ടിവിറ്റി അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്യൂവിൻ്റെ പ്രശ്നത്തിൻ്റെ കുഴപ്പം കൊണ്ടൊക്കെ ആയിരിക്കാം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇത് വലിയ വീഡിയോ ആയിപ്പോയി ക്ഷമിക്കുക, കാരണം കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നതാണ്.
അപ്പോൾ നിങ്ങൾ ഓൺലൈനിലും യൂട്യൂബിലും ഇൻസ്റ്റയിലും ഒക്കെ കാണുന്ന ജ്യോത്സ്യന്മാരെ കുറേ തവണ റിവ്യൂ ചെയ്ത് കുറേ തവണ വീഡിയോ ഒക്കെ ഉണ്ട്, ആരെങ്കിലും കമൻ്റ് ഒക്കെ ഇടുന്നുണ്ടെങ്കിൽ നോക്കിയിട്ട്, അല്ലെങ്കിൽ ഒന്ന് വിളിച്ചു ചോദിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. ചിന്തിച്ച് നോക്കുക, നമ്മളത് എന്താണ് പറയുന്നത് ചിന്തിച്ചിട്ട് നല്ല കാര്യങ്ങൾ മാത്രം ചെയ്യുക. ജ്യോതിഷം നല്ലൊരു ശാസ്ത്രമാണ്. ജ്യോതിഷത്തിലൂടെ ഒരുപാട് ഗുണങ്ങൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. വിശ്വസിക്കുന്നവർക്ക് നല്ലൊരു ശാസ്ത്രമാണ്, അവിശ്വാസികൾക്കല്ല. വിശ്വാസികൾക്ക് നല്ലതാണ്. നല്ല കാര്യങ്ങൾ മാത്രം ജ്യോത്സ്യന്മാർ ചെയ്യട്ടെ, നല്ല കാര്യത്തിന് വേണ്ടി മാത്രം ഉപയോഗിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.